നല്ല നെയ് നെയ് കക്കയിറച്ചി കേട്ടോ. നല്ല നെയ്യ് കക്കയിറച്ചി കേട്ടോ. നമുക്കിവിടെ ഫ്രഷായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് കപ്പയായിട്ട് കുഴച്ച് തിന്നാൻ ഒരാഗ്രഹം. അപ്പം നൈറ്റ് ഫുഡ് ഇന്നതാണ്, കപ്പയും കക്കയിറച്ചി. അപ്പം നമ്മൾ കക്കാർച്ചിയും കപ്പയും കൂടിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം കക്കാർച്ചി ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് വേവിക്കാൻ വെക്കാൻ പോകാം. എന്നിട്ട് നമുക്ക് കപ്പ നുറുക്കാം. ഇതിലേക്ക് ഇച്ചിരി അല്പം മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. എരിവ് വേണ്ടാത്തവർക്ക് മുളക് പൊടി കുറച്ചിട്ടാൽ മതിയാവുമേ. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് വേവിക്കാൻ അടുപ്പിലേക്ക് വെക്കാമേ. വൈകുന്നേരത്തെ പരിപാടി ഇച്ചിരി തലവേദന പിടിച്ചൊരു പരിപാടിയാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, കക്കയിറച്ചി ഉണ്ട്. അപ്പോൾ കപ്പയും കൂട്ടി കുഴച്ചാൽ എന്താണെന്ന് ആഗ്രഹിച്ചു ഞാൻ കപ്പ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് കടയിൽ പോയപ്പോഴത്തേന് കപ്പ കണ്ടിട്ടാ. ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോഴാണ് അടുത്ത് കക്കയിറച്ചി ഇരിപ്പുണ്ടല്ലോ. എന്തായാലും കക്കമ്മ ഉച്ചയായപ്പോൾ വന്നു. എന്നാൽ പിന്നെ കക്കയിറച്ചി മേടിച്ച് കക്കയിറച്ചിയും കപ്പയും കൂടി കുഴയ്ക്കാൻ നിർത്തും. എപ്പോഴും കിട്ടുന്നൊരു ഭാഗ്യമല്ല കേട്ടോ. കപ്പ നമുക്ക് മുറത്തിലിട്ട് വേവിച്ചെടുക്കാതെ. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അമ്മ ചെയ്യുമായിരുന്നു. നമ്മുടെ കക്ക നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. കക്ക നമ്മൾ തിളച്ച് വരുന്നുണ്ട്. തിള വന്നു കഴിഞ്ഞ് ഞാൻ ഇളക്കിയിട്ടാണ് അടച്ച് വെക്കുകയുള്ളൂ. അതുവരെ ഞാൻ തുറന്ന് വെക്കും. ഗൈസ്, കപ്പ കേടാണ്. ഇന്ന് വന്ന കപ്പയാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, വന്ന ഇതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യും ഗൈസ്. വീട്ടിൽ വെച്ച് ഇതൊന്നും ഞാൻ അറിയാറില്ല. കല്യാണം കഴിഞ്ഞപ്പോഴാണ് കുക്കിംഗ് എന്താണെന്നും അടുക്കള എന്താണെന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അതിനു മുമ്പ് എല്ലാം എൻ്റെ വീട്ടുകാരായിരുന്നു ചെയ്തത്. കല്യാണം കഴിഞ്ഞു അത് കേട്ടോ. വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ കയറേണ്ട ഫുൾ റെസ്റ്റാണ്. ഫുൾ കറുത്ത കപ്പയാണ്. ഇതൊന്നും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. പിന്നെ ചെയ്തു തരാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നു.
ആശേച്ചി ഇങ്ങനെ.
ആ വൺ കട്ട് ചെയ്തതിന് ഞാൻ ഇളക്കട്ടെ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് വെന്ത് അടക്കണം. വെളിച്ചെണ്ണ നമ്മൾ കൂടുതൽ ഇതൊക്കെ കേട്ടോ. അതേ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഈ കക്കയിറച്ചി നല്ല വെന്തിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഇതേ കപ്പ ഞാൻ പെട്ടെന്ന് വേവിച്ചെടുത്തത് നല്ല വെന്തിരിപ്പുണ്ട് കേട്ടോ. കക്കയിറച്ചിയും വേവിച്ചിട്ടിട്ട് സാധനങ്ങളെല്ലാം ചറപറ ചറപറ ശ്രദ്ധിച്ച് നമുക്ക് പണികൾ തുടങ്ങാം കേട്ടോ. നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഞാൻ സ്പൂൺ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സ്പൂൺ കൊണ്ടൊന്നും അല്ല കേട്ടോ, ചുമ്മാ അങ്ങ് കമത്തത്തേ ഉള്ളൂ. എന്നിട്ട് ബാക്കി വന്നിട്ട് ഇങ്ങനെ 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 തലമുടിയിൽ പെരട്ടും.
അമ്മ ഇത് തിന്നോക്ക്. അമ്മ.
ഇരുമ്പമ്പുളി തിന്നെന്നും പറഞ്ഞ് അത് കാണിച്ച ഇരുമ്പമ്പുളി തിന്നെന്നും പറഞ്ഞതേ പൊന്നൂസ് അമ്പാടിയും വന്നേക്കും കേട്ടോ. അങ്ങോട്ട് കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ വീട് വൃത്തിയായിട്ടില്ലെന്ന് പറയും. അങ്ങനെ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാരി വാരി വിതറി കൊടുക്കാം. കൂട്ടത്തിൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. എനിക്കധികം വഴണ്ട ആവശ്യമില്ല. ഇങ്ങനെ ബ്രൗൺ കളറാണ്, അത് ജസ്റ്റ് ഒന്ന് മണമൊക്കെ ഒന്ന് പോയാൽ മാത്രം മതിയെന്ന് തോന്നുന്നു. തോന്നില്ല കേട്ടോ, മതിയായിരിക്കും. ഞാൻ അങ്ങനെയാട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഉള്ളിയൊക്കെ തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട്. ചീനിച്ചട്ടി കിടന്നിട്ട് ഉള്ളിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് തെറിച്ച് പോയി. ഞാനത് തിരിച്ച് വാരി. നമ്മൾ കക്കയിറച്ചിയിലും കപ്പയിലും ഒക്കെ ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചത്. എന്നാലും ഞാൻ പെട്ടെന്ന് സവാള ഒന്ന് വാടി കിട്ടാൻ വേണ്ടി ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലില്ല, ഒരു ശകലം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. രണ്ടുപേരും കൂടി, കൊച്ചുങ്ങൾ രണ്ടുപേരുണ്ട്. ഞാൻ പറയാറുണ്ടല്ലോ, എൻ്റെ അമ്പുക്കുട്ടനും എൻ്റെ പൊന്നുക്കുട്ടനും രണ്ടുപേരും കൂടി വാശിയാണ്. ഇങ്ങോട്ട് കാണിച്ചു, ക്യാമറ ഇങ്ങോട്ട് കാണിച്ചു. എന്താണ് ഇവിടെ എന്താണ് ഇവിടെ ആകെ കുളമായിട്ട് എടുക്കുക ഗൈസ്, ഒന്നും വിചാരിക്കില്ല കേട്ടോ. രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും വീട് എങ്ങനെയാണ് കിടക്കുന്നത്. എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാകത്തില്ല. അതിനു വേണ്ടി ഞാൻ പണിയെടുക്കും, അതിനു വേണ്ടി അവരും പണിയെടുക്കും. അതുപോലെയാണ് എൻ്റെ വീട് കിടക്കുന്നത്. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഞാനൊരു അടിച്ചുവാരൽ തുടക്കലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ദേവൻ പിന്നെയും വൈകുന്നേരം ഇതുപോലെ തന്നെയായിരിക്കും. ഇങ്ങോട്ട് കാണിക്കും അമ്പുവിൻ്റെ ഉന്തുവണ്ടി കേട്ടോ ഗൈസ്. വോക്കർ മേടിച്ച്, പക്ഷെ അതിലിരിക്കുന്നില്ല. അതിന് പകരം എന്തേ അനീച്ചായിട്ട് ഉന്തിക്കൊണ്ട് നടക്കുന്നത് കേട്ടോ. നടക്കാൻ എളുപ്പം. എനിക്ക് ഈ ചീനിച്ചട്ടി ഭയങ്കര ഇഷ്ടമുള്ളൊരു ചീനിച്ചട്ടിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും നമുക്ക്, അധികം പണിയെടുക്കണ്ട, അധികം ഗ്യാസും കളയണ്ട. ഞാൻ മറന്നുപോയി കേട്ടോ, അതാണ് ഓടി പിടിച്ചെടുത്തത്. നമുക്ക് മുളക് പൊടി ഇട്ടായിട്ട് ഞാൻ കക്കയിറച്ചി വേ വേവിച്ചേക്കുന്നത്. അപ്പം ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളേ. കക്കയിറച്ചി മുളക് പൊടി ഇട്ട് വേവിച്ചുകൊണ്ട് അടപ്പ് മാറിപ്പോയി ഗൈസ്, ധൃതിയിൽ അടച്ചതാണ്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് അതിൻ്റെ കൂടെ. ഇപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതിലിട്ടുകൊണ്ട് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുള്ളൂ. അതിൻ്റെ കൂടെ മസാലപ്പൊടി ഒരു ഒരു ഒന്നര വേണ്ട കേട്ടോ, ഒന്നേ കാൽ മസാലപ്പൊടി. അതിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മസാലയുടെ മണമൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. ഒരു നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കക്കാർച്ചി, വെന്ത കക്കാർച്ചി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മണമൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കുത്തലുണ്ട്.
അപ്പം നമുക്കിതൊന്ന് ഒന്ന് ഒന്നുകൂടി അടച്ചു വെച്ചൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ടാണ് ഞാൻ അടച്ചു വെക്കുന്നത്. മസാലയൊക്കെ ഒന്ന് അതിന്റെ വെള്ളമൊക്കെ വലിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇതാ ആ വരാം വരാം. ദേ എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതാ ഇതാ വരാൻ പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഓ ചുമക്കുന്നുണ്ട്. ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കക്കയിറച്ചി. അപ്പം ഞാൻ കക്കയിറച്ചി ഉപ്പുവെള്ളം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പുഴയിൽ നമ്മുടെ പുഴയിൽ ആറുമാസം ഉപ്പുവെള്ളം, ആറുമാസം നല്ല വെള്ളം, അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പുഴയിൽ. ഉപ്പുവെള്ളം ആയിക്കഴിഞ്ഞാൽ കക്കയിറച്ചിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് നമ്മൾ എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും മേടിക്കും. അതിൻ്റെ വെള്ളം ഉപയോഗിച്ച് ഇവിടെയുള്ളവർ താളിക്കും, രസമുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന് എല്ലാവരും പറയുന്നത്. ഞാനത് പരീക്ഷിച്ചിട്ടില്ല ഇതുവരെ. അവന് ഇത് കാണിച്ചു കൊടുക്ക്. അവന് കക്കയിറച്ചി കൊടുക്കുന്നു പറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം ഞാൻ കക്കയിറച്ചി കൊടുക്കുന്നില്ല കേട്ടോ. കക്കയിറച്ചി തൊട്ട് എരിവാണല്ലോ. ഇതാ കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ ദേ, ദേ. എന്നാ പോ. ആ അവനപ്പം സന്തോഷായി. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. നല്ല എരിവുണ്ട്. എരിവെന്ന് കേട്ടപ്പോൾ ക്യാമറ പിടിച്ച ആളുടെ മുഖം ഒന്ന് ചുങ്ങി കേട്ടോ. വേറെ ഒന്നുമല്ല, അവൾക്ക് അത്ര എരിവ് ഇഷ്ടമല്ല. കപ്പയും കൂടി ഇടുമ്പം പക്കയായിരിക്കും. കക്കയിറച്ചി വെന്തോ നോക്കാവേ. എന്ത് പറയാ, സൂപ്പറായിട്ടുണ്ട്. മസാലയും ഇനി കക്കയിറച്ചി നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ ഇടുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിങ്ങനെ കക്കയിറച്ചി കടിക്കാൻ കിട്ടണം, എന്നാലാണ് ടേസ്റ്റ്. അപ്പം നമുക്കത് കക്കയിറച്ചിയുടെ കൂടെ ആ കപ്പ ഇട്ട് കൊടുക്കാവേ. ഓ അല്ലെങ്കിൽ കുരുമുളക് പൊടി, ശകലം ശകലം മുളക് പൊടി ഇടാം. ഇനി ശകലം മുളക് പൊടി ഇട്ടിട്ടുള്ള.
ഇതിന്റെ അകത്ത് കിട്ടും, എല്ലാരും കാണട്ടെ.
കണ്ടല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ, നമുക്ക് രാത്രി നൈറ്റ് കഴിക്കുന്നതാണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അമ്പ ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് വിളമ്പായിട്ടില്ലേ. പിന്നെ അമ്പ കയറുന്നുണ്ടോ? ഇവിടെ ഇരിക്കട്ടെ. നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. കഴിച്ച് നോക്കാവേ. കഴിച്ച് നോക്കുമ്പോഴല്ലേ എൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തുള്ളൂ. പൊന്നൂസിനെ വിളിച്ചു, പൊന്നൂസേ ബാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും വീട്ടിൽ തിന്ന് കേട്ടോ, എന്നിട്ട് പറയാം. അപ്പോൾ ഇതാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നൈറ്റ് ഇനി ഞാൻ ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ചെറിയൊരു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും ആരും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.